ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഒരു നല്ല ദിവസമായിരിക്കട്ടെ ഇന്നത്തേത്. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പക്ഷി പറക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൻ്റെ ചിറകിൽ ഭാരമുണ്ടെങ്കിൽ അതിന് ഉയരെ പറക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിലും ചില കെട്ടുപാടുകൾ, ചില പാപങ്ങൾ, ചില തിന്മയുടെ ആ സ്വഭാവശീലങ്ങൾ, ഇതൊക്കെ നമ്മെ ഉയരങ്ങളിലേക്ക് ഉയരാൻ തടസ്സം വരുത്തി താഴത്തേക്ക് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കും. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ നാവാണ്. ഈ നാവ് കൊണ്ട് തന്നെയാണ് അനുഗ്രഹിക്കുന്നതും ശപിക്കുന്നതും. യാക്കോബ് ശ്ലീഹ 3-ാമത്തെ 2-ാം തിരുവചനം, സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്, തന്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. സ്നേഹമുള്ളവരെ, ഈ നാവിനെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൂടെ? വിശുദ്ധ അഗത്തോൺ 3 വർഷത്തോളം നാവിനെ നിയന്ത്രിക്കാൻ വായിൽ കല്ല് ഇടയ്ക്കിടയ്ക്ക് ഇട്ടിരുന്നു എന്നാണ് പറയുന്നത്. നമുക്കും ഒരു ശ്രമമായി കൂടി. ദൈവം അതിനുള്ള കൃപ എല്ലാവർക്കും നൽകും. ഈ സന്ദേശം നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ, പരദൂഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ, തിന്മ സംസാരിക്കാതിരിക്കാൻ പ്രേരണ നൽകട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹം എല്ലാവരിലും നിറയട്ടെ പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.